Bpharm പഠിക്കാൻ നല്ല ടഫാണോ? എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ ഇതാണ്. പിള്ളേർക്ക് ആവശ്യമില്ലാത്ത മോട്ടിവേഷൻ കൊടുത്തിട്ടുണ്ടെന്നുള്ള ചീത്തപ്പേര് വേറെ. അപ്പോൾ ബിഫാമിനെ കുറിച്ചുള്ള സത്യാവസ്ഥ ഇതാണ്. ഞാനിപ്പോൾ ബിഫാം ഫോർത്ത് സെമസ്റ്റർ ആണ്. ഈ ഒരു കോഴ്സിന് കയറിയതിന് ശേഷം ഒരു ദിവസം പോലും ഞാൻ ഇന്നൊന്നും പഠിക്കാനില്ലല്ലോ എന്നും പറഞ്ഞ് സമാധാനിച്ചിട്ടില്ല. ഓരോ തവണയും യൂണിവേഴ്സിറ്റി എക്സാമിനും ഇന്റേണൽ എക്സാമിനാണെങ്കിൽ പോലും നമ്മൾ മൂന്ന് മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ടാണ് ഇരുന്ന് പഠിക്കുന്നത്. അത് ഞാനെന്നല്ല, എല്ലാവരും അങ്ങനെ തന്നെ. ഈ ഒരു കോഴ്സ് ടഫാണോ എന്ന് നിങ്ങൾ റാങ്ക് വാങ്ങുന്ന കുട്ടികളുടെ അടുത്ത് ചോദിച്ചാലും പറയും വളരെ ടഫാണെന്ന്. കഷ്ടപ്പെടാൻ താല്പര്യമുള്ള ആൾക്കാർ മാത്രം ഇതിന് ജോയിൻ ചെയ്താൽ മതി. ഒരു സമയം നമുക്ക് അസൈൻമെന്റോ വർക്കോ എക്സാമോ കഴിഞ്ഞിട്ട് സമാധാനിക്കാൻ സമയം കിട്ടത്തില്ല. ബിഫാം കഴിഞ്ഞാൽ ജോലി ഉറപ്പാണെന്ന് എല്ലാവരും പറയുന്നത് ശരിയാ. പക്ഷെ ഓരോ സെമസ്റ്ററും സപ്ലി ഇല്ലാതെ ജയിച്ചു പോകുന്നത് വളരെ കഷ്ടപ്പാടാണ്. നിങ്ങൾക്ക് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു ക്ലാസ് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ കണ്ടിന്യൂഷൻ മനസ്സിലാക്കാനേ പറ്റത്തില്ല. അപ്പോൾ ഡെയിലി ഇരുന്ന് പഠിക്കാനും കഷ്ടപ്പെടാനും താല്പര്യമുള്ളവർ മാത്രം ഈ കോഴ്സിന് ജോയിൻ ചെയ്താൽ മതി.